കഴിഞ്ഞ ദിവസമാണ് Serial നടി ഉമാ നായരുടെ മകളായ ഗൗരിയുടെ വിവാഹം കഴിഞ്ഞത്. കാഞ്ഞിരപ്പള്ളിക്കാരനായ ഡെന്നീസാണ് ഗൗരിയെ താലി ചാർത്തിയത്. ഹിന്ദുമത ആചാരപ്രകാരം നടത്തിയ ചടങ്ങിൽ നിരവധി പ്രമുഖരും നടീനടന്മാരും പങ്കെടുത്തിരുന്നു. അത്യാഡംബരത്തിലാണ് കല്യാണം Uma Nair നടത്തിയത്. സോഷ്യൽ മീഡിയയിലൂടെ കല്യാണത്തിന്റെ വീഡിയോയും ഏതാനും ചിത്രങ്ങളും വന്നിരുന്നെങ്കിലും ഗൗരിയുടെ ഇൻസ്റ്റാ പേജിൽ കല്യാണത്തിന്റെ ചിത്രങ്ങൾ കുറച്ചു മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോഴിതാ വിവാഹത്തിന്റെ ഏറ്റവും ബ്യൂട്ടിഫുള്ളായുള്ള ചിത്രങ്ങൾ ഗൗരിയുടെ പേജിലൂടെ പങ്കുവച്ചിരിക്കുകയാണ്. തന്റെ ഹൃദയം തൊട്ട നിമിഷങ്ങൾ എന്ന ക്യാപ്ഷനോടെയാണ് Gouri ചിത്രങ്ങൾ പങ്കുവച്ചിരിക്കുന്നത്. രണ്ടുപേരും കഴുത്തിൽ മാല ചാർത്തുന്നതും കാലിൽ മിഞ്ചി ഇടിയിക്കുന്ന ചിത്രങ്ങളും നെറ്റിയിൽ കുങ്കുമം ചാർത്തി നിൽക്കുന്നതുമായ ചിത്രങ്ങളാണ് പോസ്റ്റിൽ. ഇതിൽ താലി കെട്ടിയതിനു ശേഷം ഗൗരിയുടെ നെറ്റിയിൽ ഉമ്മ വയ്ക്കുന്ന ഒരു ചിത്രവുമുണ്ട്. Dennis ഉമ്മ നൽകുമ്പോൾ അയാളുടെ കണ്ണിലേക്ക് നോക്കി സന്തോഷം കൊണ്ട് കണ്ണു നിറയുന്ന ഗൗരിയെയും ചിത്രത്തിൽ കാണാം. വെറ്റിലയിൽ കൈരണ്ടും കോർത്തു പിടിച്ച ചിത്രങ്ങളും Gouri പങ്കുവച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം പള്ളിയിൽ വെച്ച് നടന്ന മിന്നുകെട്ടിന്റെ ചിത്രങ്ങൾ Gouri പങ്കുവച്ചിരുന്നു. ശേഷമാണിപ്പോൾ പുതിയ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. തിരുവനന്തപുരം കവടിയാറിലെ ഉദയ പാലസിൽ വെച്ചാണ് കല്യാണ ചടങ്ങുകൾ നടന്നത്. ഹിന്ദു വിവാഹ ചടങ്ങുകൾ അനുസരിച്ച് നടത്തിയ വിവാഹത്തിന് ദിവസങ്ങൾക്കിപ്പുറമിതാ പള്ളിയിൽ വെച്ച് മിന്നുകെട്ടും നടത്തിയിരുന്നു. ഗൗരിയെ വിവാഹം കഴിച്ച Dennis ക്രിസ്ത്യാനി പയ്യനാണ്. അതുകൊണ്ടാണ് പള്ളിയിൽ വെച്ചും അവരുടെ ആചാരരീതി അനുസരിച്ച് മിന്നുകെട്ട് നടത്തിയത്. കഴുത്തിൽ സ്വർണമാലയിട്ട് മിന്നു മുറുക്കിക്കെട്ടിയാണ് തിരുവനന്തപുരത്തെ പള്ളിയിൽ വെച്ച് ആ ചടങ്ങ് കുടുംബം നടത്തിയത്. ഡെന്നീസിന്റെ വീട്ടുകാർ കോട്ടയം കാഞ്ഞിരപ്പള്ളിക്കാരാണെങ്കിലും സെറ്റിൽ ചെയ്തിരിക്കുന്നത് തിരുവനന്തപുരത്താണ്. ഹിന്ദു ആചാരമനുസരിച്ചുള്ള ചടങ്ങിന് ഡെന്നീസും വീട്ടുകാരും പൂർണ്ണ മനസ്സോടെയും സന്തോഷത്തോടെയുമാണ് ഗൗരിക്കും വീട്ടുകാർക്കുമൊപ്പം നിന്നത്. വിവാഹം കഴിഞ്ഞ ഗൗരിയെ ഡെന്നീസിന്റെ വീട്ടിലേക്ക് സ്വീകരിച്ചതുപോലും അങ്ങനെയായിരുന്നു. പ്ലേറ്റിൽ മഞ്ഞവെള്ളം കലക്കി സൈഡിൽ തിരികത്തിച്ച് ആരതി ഉഴിഞ്ഞാണ് താലികെട്ട് കഴിഞ്ഞെത്തിയ ഗൗരിയെയും ഡെന്നീസിനെയും സ്വീകരിച്ചത്. തുടർന്ന് നിലവിളക്ക് മരുമകളുടെ കയ്യിലേക്ക് നൽകുകയായിരുന്നു. സാധാരണ ക്രിസ്ത്യൻ വീടുകളിലേക്ക് വധൂവരന്മാരെ സ്വീകരിക്കുന്നത് കത്തിച്ച മെഴുകുതിരി നൽകിയും കൊന്ത കൊണ്ട് കുരിശു വരച്ചും അത് സമ്മാനിച്ചുമൊക്കെയാണ്. എന്നാൽ നിലവിളക്കേന്തി വലതുകാൽ വെച്ച് കയറവേ അമ്മയ്ക്ക് ദക്ഷിണ നൽകി Dennis അനുഗ്രഹം വാങ്ങുന്നതും തുടർന്ന് അകത്തേക്ക് കയറിയ ഇരുവർക്കും പാലും പഴവുമൊക്കെ നൽകുകയും ചെയ്തിരുന്നു. അതിനൊക്കെ ഡെന്നീസും വീട്ടുകാരും ഒപ്പം നിന്നതുപോലെ തന്നെയാണ് ഇന്ന് ഗൗരിയുടെ വീട്ടുകാരും ഡെന്നീസിന്റെ വീട്ടുകാർക്കും ഒപ്പം നിന്നത്. 9 വർഷത്തോളം നീണ്ട മകളുടെ പ്രണയത്തിന് മതവും ജാതിയും സാമ്പത്തികവും ഒന്നും നോക്കാതെ ഉമ സമ്മതം മൂളിയതോടെയാണ് കാര്യങ്ങൾ വിവാഹത്തിലേക്കെത്തിയത്. കോട്ടയം കാഞ്ഞിരപ്പള്ളിക്കാരാണ് ഗൗരിയുടെ ഭർത്താവ് ഡെന്നീസും കുടുംബവും. തിരുവനന്തപുരത്തെ പട്ടം സെന്റ് മേരീസ് സ്കൂളിൽ ഒരു സമ്മർ ക്യാമ്പിൽ പങ്കെടുക്കാൻ വന്നപ്പോഴാണ് ബാസ്കറ്റ്ബോൾ കളിക്കാരായ ഡെന്നീസും ഗൗരിയും കണ്ടുമുട്ടുന്നത്. 9 വർഷത്തെ പ്രണയത്തിനൊടുവിൽ ഇവർ വിവാഹിതരായപ്പോൾ സ്നേഹത്തോടെ എന്തിനും ഏതിനും ഒരുമിച്ച് നിൽക്കുന്ന വീട്ടുകാരെയാണ് മലയാളികൾ മുഴുവൻ കണ്ടത്. ഹിന്ദു വിശ്വാസമനുസരിച്ചായിരുന്നു വിവാഹ ചടങ്ങുകൾ മുഴുവൻ. ഗൗരിയുടെ കഴുത്തിൽ താലികെട്ടി തിരുവനന്തപുരത്തെ തനി കല്യാണം പോലെ 3 സാരികൾ മാറ്റിയുടുത്താണ് Gouri ഉച്ചയോടെ ഭർത്തൃവീട്ടിലേക്ക് പോയത്.
കൂടുതൽ സിനിമ, Serial, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.